ഹായ്, നമസ്കാരം എല്ലാ കൂട്ടുകാർക്കും അന്നാസ് ഫുഡ് വേൾഡിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് മുതൽ Onam ത്തിൻ്റെ റെസിപ്പികൾ ഓരോന്നായിട്ട് ചെയ്യാമെന്ന് കരുതുകയാണ്. കുക്കിംഗ് ഒക്കെ പഠിച്ചു വരുന്ന കൂട്ടുകാർക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടും കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യുന്നത് ഒരു പുളിശ്ശേരിയാണ്, ഏത്തപ്പഴം പുളിശ്ശേരിയാണ് ഇന്ന് ചെയ്യുന്നത് കേട്ടോ. ഒരു മീഡിയം സൈസിലുള്ള രണ്ട് ഏത്തപ്പഴമാണ് എടുത്തിട്ടുള്ളത്. പഴം ഓവറായിട്ട് പഴുത്തു പോയിട്ടുള്ള കറുത്ത കളറിലെ പഴമൊന്നും എടുക്കണ്ട കേട്ടോ. ഒരു മീഡിയം ടൈപ്പിൽ പഴുത്തിട്ടുള്ള പഴമാണ്. നമ്മൾ തൊലിയൊക്കെ കളഞ്ഞിട്ട് ചെറിയ ക്യൂബ്സായിട്ട് കട്ട് ചെയ്ത് നമ്മൾ ഏത് പാത്രത്തിലാണോ കറി വയ്ക്കുന്നത് ആ ഒരു ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്കിതിലേക്കൊരു അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ ഒരു അര ടീസ്പൂണോളം മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ മാമ്പഴ പുളിശ്ശേരിയൊക്കെ ഇഷ്ടമുള്ള കൂട്ടുകാരാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു റെസിപ്പി ചെയ്ത് നോക്കണം. ഇത് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഉപ്പ് ചേർക്കാം. ഞാനിപ്പോൾ ഒരു ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നീട് നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ പിന്നീട് ചേർത്ത് കൊടുക്കാം, എന്നാലും ആവശ്യം വരും. ഇപ്പോൾ ഒരു ടീസ്പൂണാണ് ചേർത്തിട്ടുള്ളത്. ഇനി ചെറിയൊരു പീസ് ശർക്കര ചേർത്ത് കൊടുക്കാം. നിങ്ങളുടെ കയ്യിൽ പൊടിയാണെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ ശർക്കര പൊടി ചേർത്താൽ മതി. നമ്മുടെ എരിവിനനുസരിച്ചിട്ടുള്ള പച്ചമുളക് നീളത്തിൽ കീറി ചേർത്ത് കൊടുക്കാം. ഒരു മൂന്നോ നാലോ പച്ചമുളക് ചേർക്കുക. നമുക്കിതിലേക്ക് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് ഇത് വേവാനായിട്ട് വെക്കണം. നമ്മൾ ഈ ഒരു Pulissery ഇച്ചിരി ലൂസായിട്ടുള്ള ഒരു ചാറ് പരുവത്തിലെന്ന് പറയില്ല, ആ ഒരു പരുവത്തിലാണ് നിങ്ങൾക്ക് വേണ്ടതെങ്കിൽ ഈ ഒരു ഞാനിപ്പോൾ ഒരു കപ്പ് വെള്ളമാണ് ഒഴിച്ചിട്ടുള്ളത്, ആ ഒരു അളവിൽ വെള്ളം ഒഴിക്കാം. അതല്ല നിങ്ങൾക്ക് നല്ല തിക്കായിട്ടുള്ളൊരു പരുവാണെങ്കിൽ ഒരു അര കപ്പൊക്കെ വെള്ളം ഒഴിച്ചാൽ മതി കേട്ടോ. തീ ഒന്ന് കുറച്ച് വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുത്താൽ മതി. ഒരു ആറേഴ് മിനിറ്റ് കൊണ്ട് തന്നെ നമ്മുടെ ഒരു പഴം നന്നായിട്ട് വെന്ത് കിട്ടും. അപ്പം ഞാൻ ഇച്ചിരി ലൂസായിട്ട് നമുക്ക് ഒഴിച്ച് കഴിക്കുന്നൊരു പരുവത്തിലാണ് കറി ഉണ്ടാക്കുന്നത്. അപ്പോൾ ഒരു കപ്പ് വെള്ളം ഒഴിച്ചിട്ടാണ് അടുപ്പത്ത് വെച്ചിട്ടുള്ളത് കേട്ടോ. ഹൈ ഫ്ലെയിമിലിട്ട് മൊത്തം ഒന്ന് തിളയ്ക്കുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇതാ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ഇളക്കി കൊടുത്ത് അടച്ച് വെച്ച് ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് നമുക്ക് ഈ പഴം ഒന്ന് വേവിച്ചെടുക്കാം. ഒരു ആറേഴ് മിനിറ്റ് കൊണ്ട് നമ്മുടെ പഴമൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടും. അതങ്ങ് വെന്ത് ഉടഞ്ഞു പോകേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. ഈ സമയത്ത് നമുക്കിതിലേക്ക് വേണ്ടിയിട്ടുള്ളൊരു അരപ്പ് തയ്യാറാക്കിയെടുക്കാം. ഞാനിവിടെ ഒരു മുറി നാളികേരം ചിരകിയതാണ് എടുത്തിട്ടുള്ളത്. അപ്പം കട്ടയായതുകൊണ്ടാണ് ഇങ്ങനെ കട്ട് ചെയ്തിട്ടിട്ടുള്ളത്. നമ്മൾ നാളികേരം ചെറിയ ഒരു മുറി എടുത്താൽ മതി. ഒരു മീഡിയം സൈസിലുള്ള നാളികേരത്തിൻ്റെ ഒരു പകുതി. ഓക്കെ, നമുക്കിതിലേക്ക് ഒരു അര ടീസ്പൂൺ നല്ല ജീരകം ചേർത്ത് കൊടുക്കാം. അപ്പോൾ എൻ്റെ പീസായിട്ട് കിടക്കുന്ന നാളികേരമായതുകൊണ്ട് ഞാനതൊന്ന് ക്രഷ് ചെയ്തെടുക്കുന്നുണ്ട്, അല്ലെങ്കിൽ അരയ്ക്കാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും. നമ്മളെന്നാൽ ചിരകിയെടുത്ത നാളികേരമാണെങ്കിൽ അങ്ങനെ ചെയ്യണ്ട. ഇനി നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നല്ല സ്മൂത്തായിട്ട് ഒന്ന് അരച്ചെടുക്കാം. ഒരു കൂട്ടിൽ നാളികേരവും നല്ല ജീരകവും മാത്രമേ ഇട്ടിട്ടുള്ളൂ കേട്ടോ, വേറെ ഒന്നും ചേർത്തിട്ടില്ല. അപ്പോൾ ദാ നല്ല സ്മൂത്തായിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പഴം അവിടെ നന്നായിട്ട് തന്നെ വെന്ത് വന്നിട്ടുണ്ട്. അങ്ങനെ വെന്ത് ഉടഞ്ഞു പോകുമൊന്നും വേണ്ട കേട്ടോ. അപ്പം പഴം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ഞാൻ നേരത്തെ പറഞ്ഞതിൽ വെള്ളം കൂടുതലാണെന്ന് തോന്നുകയാണെങ്കിൽ തുറന്ന് വെച്ച് തീ ഒന്ന് കൂട്ടിയിട്ടിട്ടോ ഒന്ന് വറ്റിച്ചെടുക്കണമെങ്കിൽ അങ്ങനെ ആക്കാം. അപ്പോൾ ഇച്ചിരി തിക്കായിട്ടുള്ളൊരു Pulissery നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഞാൻ ഇച്ചിരി ലൂസായിട്ടാണ് എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു സമയത്ത് നാളികേരം നമ്മളിപ്പോൾ അരച്ചെടുത്തിരിക്കുന്ന ഒരു കൂട്ടിലേക്ക് അങ്ങ് ഒഴിക്കുകയാണ്. കൂടെ തന്നെ ഇച്ചിരി വെള്ളവും കൂടി ആ ജാറൊന്ന് കഴുകി കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
നമുക്ക് എത്രത്തോളം ഗ്രേവി വേണം ആ ഒരു പരുവത്തിനാണ് വെള്ളം ഒഴിച്ചിട്ടുള്ളത്. ഇനി നമുക്ക് തീ നന്നായിട്ട് കുറച്ച് വെച്ച് ഇതുപോലെ ഇളക്കി ഇളക്കി ഇത് മൊത്തത്തിലൊന്ന് ചൂടാക്കി എടുക്കണം. നാളികേരം നമ്മളിങ്ങനെ അരച്ച് ചേർത്തിട്ട് ഇതിൻ്റെ ഒരു ഒരു പച്ച റോസ് സ്മെല്ലൊക്കെ ഒന്ന് മാറി വരണമല്ലോ, അതുകൊണ്ടാണ് തീ നന്നായിട്ട് കുറച്ച് വെച്ചിട്ട് ഇതുപോലെ ഇളക്കി ഇളക്കി മൊത്തത്തിലൊന്ന് ചൂടാക്കി എടുക്കണം. അതങ്ങ് തിളച്ച് പോവരുത് കേട്ടോ. തീ കുറച്ച് വെച്ചിട്ട് ഇളക്കി കൊടുത്താൽ മതി. അപ്പോൾ അത് മൊത്തമായിട്ടൊന്ന് ചൂടായിട്ട് വരും. അപ്പോൾ മൊത്തത്തിലൊന്ന് ചൂടായ ശേഷം തീ ഓഫാക്കിയിട്ടിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഒരു ചൂടൊന്ന് കുറഞ്ഞിട്ട് ഒരു പത്ത് മിനിറ്റ് ഇതൊന്ന് വെയിറ്റ് ചെയ്യാം. അതിനുശേഷം നമുക്കിതിലേക്ക് തൈര് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു അര കപ്പ് തൈരാണ് എടുത്തിട്ടുള്ളത്. അര കപ്പ് തൈര് നന്നായിട്ടൊന്ന് മിക്സിയുടെ ജാറിലിട്ടൊന്ന് കറക്കി ഇതിലേക്ക് കട്ടയൊക്കെ ഉടച്ചിട്ട് ഇതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമുക്ക് അര കപ്പ് മുതൽ ഒരു മുക്കാൽ കപ്പ് വരെ തൈര് എടുക്കാവുന്നതാണ്. നമ്മൾ തൈര് എടുക്കുമ്പോൾ നല്ല പുളിയുള്ള തൈര് എടുക്കാണ്ട് ഒരു മീഡിയം പുളിയുള്ള തൈരാണ് ഇതിനു വേണ്ടി ഉപയോഗിക്കേണ്ടത് കേട്ടോ. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഈ ഒരു സമയത്ത് നമ്മൾ ഉപ്പൊക്കെ നോക്കി കൊടുക്കുക. നമ്മളിതിൽ മൊത്തത്തിലൊരു ഒരു ടീസ്പൂൺ ഉപ്പല്ലേ ആദ്യം ചേർത്തിട്ടുള്ളൂ. എന്തായാലും നമ്മൾ തൈരൊക്കെ ചേർത്തിട്ടുള്ളത് കൊണ്ട് ഉപ്പ് എന്തായാലും ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഞാനിതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നമ്മൾ ഈ സമയത്ത് ഫ്ലെയിം ഓൺ ചെയ്തിട്ടൊന്നുമില്ല കേട്ടോ, തീ കത്തിച്ചിട്ടൊന്നുമില്ല. ഇനി നമുക്കിതിലേക്ക് താളിച്ചും കൂടി ഒഴിക്കണം. ഞാനൊരു ഒന്ന് രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. എണ്ണ നന്നായിട്ട് ചൂടായിട്ട് വരുമ്പം ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കുക. കടുക് നന്നായിട്ട് പൊട്ടി വരുമ്പോൾ ഇതിലേക്ക് ഒരു രണ്ട് നുള്ള് ഉലുവ ചേർത്ത് കൊടുക്കാം. ഉലുവയും ഒന്ന് പൊട്ടി വരുമ്പോൾ നമുക്കിതിലേക്ക് ഒരു രണ്ട് മൂന്ന് വറ്റൽമുളക് ചേർക്കാം. കൂടെ തന്നെ ഒരു നാലോ അഞ്ചോ ചെറിയുള്ളി ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഞാനിതിലേക്ക് രണ്ട് തണ്ട് കറിവേപ്പിലെല്ലാം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ ഈ ഉള്ളിയൊക്കെ നന്നായിട്ടൊന്ന് ഫ്രൈ ആയി ഒരു ലൈറ്റ് ഗോൾഡൻ ബ്രൗൺ നിറത്തിലായി വരണം. തീ നന്നായിട്ട് കുറച്ചിട്ടിട്ട് വേണം ഇതൊന്ന് ഫ്രൈ ആക്കി എടുക്കാനായിട്ട്, അല്ലെങ്കിൽ മറ്റതൊക്കെ പെട്ടെന്ന് കരിഞ്ഞു പോകും കേട്ടോ. അപ്പോൾ അതാ നമ്മൾ തീയൊക്കെ നന്നായിട്ട് കുറച്ചിട്ടിട്ട് കുറച്ച് സമയമായിട്ടൊന്ന് ആ ഉള്ളിയൊക്കെ ഒന്ന് ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. അവസാനമായിട്ട് തീ ഓഫാക്കി ഒരു നുള്ളു മുളക് പൊടി ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്തിട്ട് നമുക്ക് കറിയിലേക്ക് താളിപ്പങ്ങ് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് പതുക്കെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഇത് അടച്ച് വെച്ച് ഒരു പതിനഞ്ച് മിനിറ്റെങ്കിലും കഴിഞ്ഞിട്ട് സെർവ് ചെയ്യുന്നതാണ് നല്ലത് കേട്ടോ. അപ്പോഴാണ് ആ ഫ്ലേവറൊക്കെ നന്നായിട്ട് കറിയിലേക്ക് ഇറങ്ങി നല്ല സെറ്റായിട്ട് ഇരിക്കുന്നത്. നമ്മുടെ ഏത്തപ്പഴ പുളിശ്ശേരി എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് കരുതാണ്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കാനും നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുത്ത് നമ്മുടെ ചാനലിലൊന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഓക്കെ, അടുത്ത ദിവസം വീണ്ടും നല്ലൊരു റെസിപ്പിയുമായിട്ട് നമുക്ക് വേഗം തന്നെ കാണാം. Thank you.